പ്രിയപ്പെട്ടവരെ, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഡിസംബർ മാസം അഞ്ചാം തീയതി മംഗളവാർത്തക്കാലം ഒന്നാം വെള്ളിയാഴ്ച. തിരുസഭ ഇന്ന് വായനയ്ക്കായി നമുക്ക് നൽകിയിരിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചനങ്ങളാണ്. സുവിശേഷ ഭാഗ്യങ്ങൾ. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ യേശു മലയിലേക്ക് കയറി. അവൻ ഇരുന്നപ്പോൾ ശിഷ്യന്മാർ അടുത്തെത്തി. അവൻ അവരെ പഠിപ്പിക്കുവാൻ തുടങ്ങി. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടും. ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാക്കും. നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് സംതൃപ്തി ലഭിക്കും. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. നീതിക്ക് വേണ്ടി പീഡനമേൽക്കുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. നിങ്ങൾ ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന പ്രവാചകന്മാരെയും അവർ ഇപ്രകാരം പീഡിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, കുന്നിൻ മുകളിലിരുന്നു കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിന് പുതിയൊരു വെളിച്ചമായി സുവിശേഷ ഭാഗ്യങ്ങൾ നൽകി അനുഗ്രഹിച്ച കർത്താവെ, നിന്റെ പ്രബോധനങ്ങൾ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും ഈ ക്രിസ്മസ് കാലത്ത് ഞങ്ങളെ നീ ശക്തിപ്പെടുത്തണമേ. യേശുവേ, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ എന്ന് പഠിപ്പിച്ച കർത്താവെ, വിനയവും എളിമയും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്നരുളി ചെയ്ത കർത്താവെ, ജീവിതത്തിൽ വേദനിക്കുന്നവർക്ക് ആശ്വാസം പകരാൻ ഞങ്ങളുടെ ഹൃദയം കരുണയാൽ നിറയ്ക്കണമേ. ശാന്തശീലർ ഭാഗ്യവാന്മാർ എന്ന വചനപ്രകാരം ഞങ്ങളുടെ വാക്കിലും പ്രവൃത്തികളിലും ശാന്തതയും ക്ഷമയും തെളിയിക്കാൻ നീ തന്നെ ഞങ്ങളെ പഠിപ്പിക്കണമേ. നീതിക്കായി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞ ഈശോയെ, അങ്ങ് പഠിപ്പിച്ച മാർഗത്തിൽ നടക്കുവാനുള്ള ഊർജവും സത്യദാഹവും ഞങ്ങളിൽ ഉണർത്തണമേ. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ എന്ന് പഠിപ്പിച്ച കർത്താവെ, മറ്റുള്ളവരുടെ വേദന കാണാനും കരുണാർദ്രതയോടെ അവരെ താങ്ങാനും ഞങ്ങളെ ഒരുക്കണമേ. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ എന്ന് പഠിപ്പിച്ച യേശുവെ, ഞങ്ങളുടെ ചിന്തകളും ആഗ്രഹങ്ങളും നിന്റെ വിശുദ്ധിയാൽ പുതുക്കി നിലനിർത്തണമേ. സമാധാനം വിതയ്ക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന് പഠിപ്പിച്ച കർത്താവെ, ഞങ്ങളുടെ കുടുംബങ്ങളിലും കൂട്ടായ്മകളിലും സമാധാനം വിതയ്ക്കാൻ ഞങ്ങളെ ഉപയോഗിക്കണമേ. നീതിക്കായി പീഡിപ്പിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ എന്ന നിന്റെ തിരുവചനത്തിൻ്റെ ശക്തിയാൽ പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ ഉണ്ണീശോയെ, ഈ ഭാഗ്യവചനങ്ങൾ വെറും കേൾവിയോ ഉദ്ധരണിയോ ആയിരിക്കാതെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ശ്വാസവും വഴികാട്ടിയും ബലവും ശക്തിയുമാക്കി മാറ്റണമേ. എന്നും എപ്പോഴും നിന്റെ ശാന്തിയും സ്നേഹവും അനുഗ്രഹവും ഞങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. കർത്താവ് യേശുവേ, നിന്റെ വിശുദ്ധ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.